സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. മഹാരാഷ്ട്രയിൽ നിയമസഭയിലേക്കുള്ള പോളിംഗ് നടന്നുകൊണ്ടിരിക്കെ മഹായുതി സഖ്യത്തിൽ വിള്ളലെന്ന് സൂചന നൽകി പത്രപരസ്യം. bjp നൽകിയ പത്രപരസ്യത്തിൽ ശിവസേന സഖ്യ നേതാവും മുഖ്യമന്ത്രിയുമായ ഏക്നാഥ് ഷിൻഡെ ഇല്ലാത്തതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. bjp നൽകിയ പത്രപരസ്യത്തിലാണ് ഏക്നാഥ് ഷിൻഡെയെ തഴഞ്ഞത്. പരസ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും നിലവിൽ ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നാവിസിനെയാണ് വലുതായി കാണിച്ചിരിക്കുന്നത്. സഖ്യത്തിലെ മുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെയുടെ ചിത്രം bjp ദേശീയ അധ്യക്ഷന്റെ ചിത്രത്തിന് ശേഷം മാത്രമാണ് ഉള്ളത്. അതും വളരെ ചെറിയ ചിത്രവും. അധികാരം ലഭിച്ചാൽ ശിവസേനയെ തട്ടുമെന്നും ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകും എന്നുമുള്ള മുൻകൂർ സൂചനയാണ് ഈ നീക്കമെന്നാണ് വിമർശനം. അതേസമയം മുന്നണികളെ ആശങ്കപ്പെടുത്തി മഹാരാഷ്ട്രയിൽ വോട്ടിംഗ് മന്ദഗതിയിൽ തുടരുകയാണ്. എല്ലാ മേഖലയിലും ആദ്യ മണിക്കൂറിൽ പോളിംഗ് മന്ദഗതിയിലാണ്. മഹാരാഷ്ട്രയിലെ 288 സീറ്റുകളിലേക്ക് 4136 പേരാണ് ജനവിധി തേടുന്നത്. ശിവസേന, bjp, NCP സഖ്യം മഹായുതിയും കോൺഗ്രസും ശിവസേന, bjp, NCP സഖ്യം മഹായുതിയും congress, Shiv Sena UBT, NCP Sharad Pawar സഖ്യം മഹാവികാസ് അഗാഡിയും തമ്മിലാണ് മഹാരാഷ്ട്രയിൽ പ്രധാന പോരാട്ടം. 1990-ൽ 141 സീറ്റ് കിട്ടിയതിനു ശേഷം ഇതുവരെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 100-ന് മുകളിൽ സീറ്റ് ലഭിച്ചിട്ടില്ല. ഇത്തവണ 102 സീറ്റുകളിലാണ് congress മത്സരിക്കുന്നത്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ, ശിവസേന ഉദ്ധവ് താക്കറെ നേതാവ് ആദിത്യ താക്കറെ, ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം നേതാവ് മിലിന്ദ് ദിയോറ, congress നേതാവ് നാനാ പട്ടോളെ തുടങ്ങിയവരാണ് മത്സരരംഗത്തുള്ള പ്രമുഖർ. കോപ്രി പച്പാക്കടിയിൽ നിന്നാണ് ഏക്നാഥ് ഷിൻഡെയുടെ മത്സരം. ബാരാമതിയിൽ നിന്ന് അജിത് പവാറും നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ നിന്ന് ദേവേന്ദ്ര ഫഡ്നാവിസും മത്സരിക്കുന്നു. സഗോലിയിൽ നിന്നാണ് നാനാ പട്ടോളെ ജനവിധി തേടുന്നത്. വോർലിയിൽ ആദിത്യ താക്കറെയും മിലിന്ദ് ദിയോറയും തമ്മിലാണ് പോരാട്ടം. കൊല്ലപ്പെട്ട NCP നേതാവും മുൻമന്ത്രിയുമായ ബാബ സിദ്ദിഖിയുടെ മകൻ സീഷൻ സിദ്ദിഖി ബാന്ദ്ര ഈസ്റ്റിൽ നിന്നാണ് മത്സരിക്കുന്നത്. വിവിധ ജാതി സമുദായങ്ങൾക്കിടയിലെ വിള്ളലും കർഷകരോഷവും മഹാരാഷ്ട്രയിലെ വിധിയെ നിർണ്ണയിക്കും. ഇരുസഖ്യവും 170-ലേറെ സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.